ഓം ശ്രീ സായിനാഥായ നമ. ഓം സദ്ഗുരുവേ നമ. സദാ സത്സ്വരൂപം ചിദാനന്ദകന്ദം ജഗത്സംഭവസ്ഥാന സംഹാരഹേതും സ്വഭക്തേച്ഛയാമാനുഷം ദർശയന്തം നമാമീശ്വരം സദ്ഗുരും സായിനാഥം. ശ്രീ സായി സജ്ജനത്തിന്റെ 9-ാം അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധ്യായം 9, ഷിർദി തീർത്ഥയാത്രയുടെ പ്രത്യേകത. ഷിർദി തീർത്ഥയാത്രയുടെ ഒരു പ്രത്യേകത ഇതാണ്: ആർക്കും ബാബയുടെ അനുമതി കൂടാതെ ഷിർദി വിട്ടുകൂടാ. അങ്ങനെ ചെയ്താൽ അത്യധികം ആപത്തുകൾ സംഭവിക്കും. ബാബ ഷിർദിയിൽ നിന്ന് പൊയ്ക്കൊള്ളാൻ പറഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കാൻ കഴിയില്ല. ബാബയുടെ യാത്രാനുമതിക്ക് വേണ്ടി സമീപിക്കുന്നവർക്ക് ബാബ ചില സൂചനകൾ കൊടുക്കും. ഈ സൂചനകൾ അറിഞ്ഞ് പ്രവർത്തിക്കണം. അപ്രകാരം ചെയ്യാതിരിക്കുകയോ അതിൽ നിന്ന് വ്യതിചലിക്കുകയോ ചെയ്താൽ അപകടങ്ങൾ തീർച്ചയായും സംഭവിക്കും എന്നത് നിസ്സംശയമാണ്. അതിൻ്റെ ചില ഉദാഹരണങ്ങൾ താഴെ കൊടുക്കുന്നു. താത്യാകോട്ടെ പാട്ടേൽ. താത്യാകോട്ടെ ഒരിക്കൽ ഗോപർ ഗാവോണിലേക്ക് ഡോങ്കയിൽ പോവുകയായിരുന്നു. അയാൾ ധൃതിയിൽ മസ്ജിദിൽ വന്ന് ബാബയെ നമസ്കരിച്ചു. ഗോപർ ഗാവോൺ ബസാറിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. ബാബ പറഞ്ഞു, തിരക്കു കൂട്ടേണ്ട, കുറച്ചു നിൽക്കൂ, അങ്ങാടിക്കാര്യം പോകട്ടെ, ഗ്രാമത്തിന് പുറത്ത് പോവരുത് എന്ന്. എങ്കിലും അയാളുടെ തിരക്ക് കണ്ട് ബാബ ശ്യാമയെ കൂടെ കൊണ്ടുപോവാൻ പറഞ്ഞു. അത് ചെയ്യാതെ താത്യാക്കോട്ടെ ഡോങ്കയുമായി സ്ഥലം വിട്ടു. 2 കുതിരകളിലൊന്നിന് 300 ഉറുപ്പിക കൊടുത്തു വാങ്ങിയത് തീരെ നിയന്ത്രണമില്ലാതെ പെരുമാറുകയും ലക്കില്ലാതെ ഓടുകയും ചെയ്തു. അതിനാൽ കാലുളുക്കി താഴെ വീണു. താത്യയ്ക്ക് ചില്ലറ പരിക്കുകൾ പറ്റി. സായി മാതാവിൻ്റെ നിർദ്ദേശം ഓർമ്മ വന്നു. ഒരിക്കൽ ഗോൽഹാർ ഗ്രാമത്തിലേക്ക് പോവുകയായിരുന്നു. ബാബയുടെ നിർദ്ദേശം അവഗണിച്ചതിനാൽ ഇതുമാതിരി ഒരപകടം അന്നും സംഭവിച്ചു. യൂറോപ്യൻ മാന്യൻ. ബോംബെയിൽ നിന്നും നാനാ സാഹേബ് ചന്ദോർക്കറുടെ ഒരു കത്തുമായി ചില ഉദ്ദേശങ്ങളോടെ യൂറോപ്യൻ മാന്യൻ ഒരിക്കൽ ഷിർദിയിൽ വന്നു. അയാളെ സുഖമായി ഒരു ടെന്റിൽ താമസിപ്പിച്ചു. അയാൾക്ക് ബാബയെ മുട്ടുകുത്തി വണങ്ങി കൈ ചുംബിക്കണമെന്നുണ്ടായിരുന്നു. അതിനയാൾ 3 തവണ പരിശ്രമിച്ചതിൽ ബാബ തടസ്സം ചെയ്യുകയും മസ്ജിദിൽ കയറാൻ സമ്മതിക്കാതിരിക്കുകയുമാണ് ഉണ്ടായത്. സ്വീകരണം തൃപ്തിയാവാതെ അയാൾ ഉടനെ ഷിർദി വിടാൻ തീരുമാനിച്ച് യാത്ര ചോദിക്കാൻ വന്നു. ബാബ അയാളോട് പിറ്റേന്ന് പോയാൽ മതിയെന്നും തിരക്ക് കൂട്ടേണ്ട എന്നും പറഞ്ഞു.
ജനങ്ങളും ബാബയുടെ നിർദ്ദേശം സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടു. ഇതൊന്നും വകവയ്ക്കാതെ അയാൾ കുതിരവണ്ടി വിളിച്ച് ഷിർദി വിട്ടു. ആദ്യം കുതിരകൾ വേണ്ട പോലെ പോയെങ്കിലും സാവൂൾ കിണർ എന്ന സ്ഥലം കഴിഞ്ഞപ്പോൾ കുതിര ഒരു സൈക്കിൾ കണ്ടു പേടിച്ചു വിരണ്ടോടാൻ തുടങ്ങി. വണ്ടി മറിഞ്ഞു. സായിപ്പ് നിലത്തു വീണ് ഏതാനും വാര വലിച്ചിഴക്കപ്പെട്ടു. അയാളെ രക്ഷപ്പെടുത്തിയെങ്കിലും കോപ്പർ ഗാവോൺ ആശുപത്രിയിൽ കുറെ കിടക്കേണ്ടി വന്നു. അത്തരം അനുഭവങ്ങൾ വളരെയുള്ളതുകൊണ്ട് ബാബയുടെ നിർദ്ദേശം തെറ്റി നടക്കുന്നത് അപകടകരമാണെന്ന് എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. സന്യാസത്തിൻ്റെ ആവശ്യകത. നമുക്ക് സന്യാസത്തെപ്പറ്റി ചിന്തിക്കാം. ചിലർ ചോദിക്കും, ബാബ ഇത്ര വലിയ മഹാനും ദൈവവുമാണെങ്കിൽ എന്തിനാണ് പിച്ച തെണ്ടുന്നതെന്ന്. ഇതിന് രണ്ടു വിധത്തിൽ ഉത്തരം പറയാവുന്നതാണ്. ആരാണ് ഭിക്ഷയെടുത്ത് ജീവിക്കാൻ അർഹതയുള്ള ആൾ? ശാസ്ത്രങ്ങൾ പറയുന്നു, മൂന്ന് കാര്യങ്ങളിൽ ആശ നശിച്ചവർ സന്യാസം സ്വീകരിച്ച് ഭിക്ഷയെടുത്ത് ജീവിതം നയിക്കാൻ അർഹരാണെന്ന്. അവ: 1 സന്താനം, 2 സമ്പത്ത്, 3 കീർത്തി എന്നിവയാണ്. അവർക്ക് വീടില്ല, ഭക്ഷണം പാചകം ചെയ്യാനുള്ള ഏർപ്പാടൊന്നുമില്ല. അവരെ ഊട്ടുന്ന ചുമതല ഗൃഹസ്ഥന്മാർക്കാണ്. സായിബാബ ഗൃഹാശ്രമിയോ വാനപ്രസ്ഥാശ്രമിയോ അല്ല. സായിബാബ നിത്യബ്രഹ്മചാരിയായ ഒരു സന്യാസിയാണ്. ബാല്യം മുതൽ തന്നെ ബാബയുടെ വിശ്വാസം ലോകം വീടാണെന്നും താൻ വാസുദേവനും ആലംബനും ബ്രഹ്മവുമാണെന്നുമാണ്. അപ്പോൾ ഭിക്ഷയെടുത്ത് ജീവിക്കാൻ പരിപൂർണ അവകാശമുണ്ട്. 2. പഞ്ചസൂനങ്ങളും പരിഹാരവും ചിന്തിക്കേണ്ടതുണ്ട്. ഗൃഹാശ്രമികൾക്ക് 5 കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. കംഡനി പൊടിക്കൽ, ഭേഷിണി അരയ്ക്കൽ, ഉദം കുമ്പി പാത്രം കഴുകൽ, മാർജനി അടിച്ചു വൃത്തിയാക്കൽ, ചുള്ളി അടുപ്പ് തീക്കൂട്ടൽ. ഈ പ്രവൃത്തികൾ അനവധി ചെറുപ്രാണികൾ നശിച്ചു പോകുന്നതിനാൽ പാപങ്ങൾ സംഭവിക്കുന്നു. ഈ പാപങ്ങൾ തീരാൻ ശാസ്ത്രവിധി പ്രകാരം 5 പ്രതിവിധികളുണ്ട്. 1. ബ്രഹ്മയജ്ഞം, വേദാധ്യയനം, പിതൃയജ്ഞം, ദേവയജ്ഞം, ഭൂതയജ്ഞം. ആറാമത് ഒന്നുകൂടിയുള്ളത് മനുഷ്യാതിഥിയജ്ഞം. അതായത് മനുഷ്യർക്കും ക്ഷണിക്കാതെ വന്നവർക്കും ഭക്ഷണം കൊടുക്കൽ. ഈ യജ്ഞങ്ങൾ വേണ്ട പോലെ ചെയ്താൽ മനഃശുദ്ധി വന്ന് ആത്മജ്ഞാനം കൈവരുത്താം. ബാബ വീട് വീടാന്തരം പോയി വന്ന് ആ ഗൃഹസ്ഥന്മാരെ അവരുടെ ചുമതലയെപ്പറ്റി ഓർമ്മിപ്പിച്ചു. അങ്ങനെ ബാബയിൽ നിന്നും ഈ പാഠം മനസ്സിലാക്കാൻ കഴിഞ്ഞവർ ഭാഗ്യവാന്മാരാണ്. ഭക്തന്റെ അനുഭവം. ഇനി രസകരമായ ഒരു വിഷയത്തിലേക്ക് കടക്കാം. ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീത 9-ാം അധ്യായം 26-ാം ശ്ലോകത്തിൽ പറഞ്ഞു, യാതൊരുവൻ ശുദ്ധ മനസ്സോടുകൂടി എനിക്കൊരിലയോ പൂവോ പഴമോ വെള്ളമോ തരുന്നുവോ ആ നൈവേദ്യത്തെ ഞാൻ സ്വീകരിക്കുന്നു. സായിബാബയുടെ കാര്യത്തിൽ ആരെങ്കിലും എന്തെങ്കിലും അവിടെ കൊടുക്കാൻ നിശ്ചയിച്ചത് മറന്നുപോയാൽ ബാബ ഓർമ്മിപ്പിച്ച് അത് വാങ്ങി ഭക്തന്റെ കടം തീർക്കും. ചില ഉദാഹരണങ്ങൾ. താർഖാട് കുടുംബം. രാമചന്ദ്ര ആത്മാറാം എന്ന ബാബാ സാഹേബ് താർക്കാട് മുമ്പ് പ്രാർത്ഥന സമാജക്കാരനായിരുന്നുവെങ്കിലും ബാബയുടെ വലിയ ഭക്തനായിരുന്നു. അയാളുടെ ഭാര്യയും മകനും ബാബയെ അയാളിലും ഉപരി ആദരിച്ചു. ഒരിക്കൽ മകനും അമ്മയും മെയ് വെക്കേഷനിൽ ഷിർദിയിൽ പോയി കൂടുവാൻ നിശ്ചയിച്ചു. മകൻ ബാന്ദ്രയിൽ നിന്ന് പോവാൻ മടിച്ചു. കാരണം ബാബ പൂജ മുടങ്ങിപ്പോയാലോ? അച്ഛൻ പ്രാർത്ഥനാ സമാജക്കാരനായതിനാൽ ബാബയുടെ പടം പൂജിക്കുന്നതിൽ വിശ്വസിക്കുന്നില്ല. പക്ഷെ അച്ഛൻ മകൻ ചെയ്യുന്നത് പോലെ തന്നെ പൂജിച്ചോളാമെന്ന ഉറപ്പ് കൊടുത്തതിനാൽ അമ്മയും മകനും വെള്ളിയാഴ്ച രാത്രി ഷിർദിക്ക് പോയി. അടുത്ത ദിവസം ശനിയാഴ്ച താർക്കാട് രാവിലെ എഴുന്നേറ്റ് കുളിച്ചു. ബാബയുടെ ഫോട്ടോ നമസ്കരിച്ചു. ഇങ്ങനെ പ്രാർത്ഥിച്ചു: ബാബ, ഞാൻ പൂജ ചെയ്യാൻ പോവുകയാണ്. മകൻ ചെയ്യുന്നത് പോലെയൊക്കെ ഞാൻ ചെയ്യാം. പക്ഷെ അത് വെറും ഒരു ട്രിൽ ആയി തീരരുതേ എന്ന്. ഇതും പറഞ്ഞ് പൂജ നടത്തി പഞ്ചസാര നൈവേദ്യവും ചെയ്തു. ഭക്ഷണ സമയത്ത് പഞ്ചസാര പ്രസാദമായി കൊടുക്കുകയും ചെയ്തു. അന്ന് വൈകുന്നേരം അടുത്ത ദിവസവും കാര്യങ്ങൾ മുറയ്ക്ക് നടന്നു. ഇതുവരെ പൂജിക്കാത്ത തർക്കാടിന് മകന് കൊടുത്ത വാഗ്ദത്ത പ്രകാരം എല്ലാം നടക്കുന്നല്ലോ എന്ന സംതൃപ്തിയുമായി. അടുത്ത ചൊവ്വാഴ്ച രാവിലെ പൂജ ചെയ്ത് പ്രവൃത്തിക്ക് പോയി. ഉച്ചഭക്ഷണ സമയത്ത് നോക്കുമ്പോൾ പ്രസാദമില്ല. വേലക്കാരനോട് ചോദിച്ചപ്പോൾ അന്ന് നൈവേദ്യം നടന്നില്ലെന്നും താനത് തീരെ മറന്നെന്നും മനസ്സിലായി. ഉടനെ ബാബയുടെ ഫോട്ടോ നമസ്കരിച്ച് ക്ഷമയാചിക്കുകയും ഇതൊരു ട്രിൽ ആക്കി മാറ്റരുതെന്ന് പ്രാർത്ഥിച്ചത് വെറുതെയായല്ലോ എന്ന് പരിഭവിക്കുകയും ചെയ്തു. പിന്നെ മകന് ഈ വിവരം വെച്ച് കത്തെഴുതുകയും ബാബയോട് പറഞ്ഞ് ക്ഷമ ചോദിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇത് ബാന്ദ്രയിൽ ചൊവ്വാഴ്ച ഉച്ചയ്ക്കാണ് നടന്നത്. അതേ സമയത്ത് മധ്യാഹ്നാരതി തുടങ്ങാറായപ്പോൾ ബാബ തർക്കാടിൻ്റെ ഭാര്യയോട് പറഞ്ഞു, അമ്മേ, ഞാൻ ബാന്ദ്രയിൽ നിന്ന് നിങ്ങളുടെ വീട്ടിൽ പോയിരുന്നു. എന്തെങ്കിലും തിന്നാൻ കിട്ടാനാണ് പോയത്. ഞാൻ വാതിൽ പൂട്ടിക്കണ്ടു. ഞാൻ ഒരുവിധം അകത്തു കടന്നു നോക്കിയപ്പോൾ സഹോദരൻ എനിക്കൊന്നും തിന്നാൻ വെച്ചതായി കണ്ടില്ല. എന്നിട്ട് വിശപ്പ് മാറാതെ ഞാൻ മടങ്ങി. അവർക്ക് കാര്യം മനസ്സിലായില്ലെങ്കിലും അടുത്തുണ്ടായിരുന്ന മകനു കാര്യം മനസ്സിലായി. എന്തോ ബാന്ദ്രയിൽ പൂജയ്ക്ക് തകരാറുണ്ടായിരിക്കും. അതുകൊണ്ട് വീട്ടിൽ പോവാൻ അനുവാദം ചോദിച്ചു. ബാബ അവിടെ വെച്ച് തന്നെ പൂജിച്ചാൽ മതിയെന്ന് പറഞ്ഞു. ഉടനെ മകൻ ഷിർദിയിൽ സംഭവിച്ചതെല്ലാം വെച്ച് എഴുതുകയും പൂജയിൽ പ്രത്യേകം ശ്രദ്ധിക്കാൻ ഓർമ്മപ്പെടുത്തുകയും ചെയ്തു.
കത്തുകൾ വഴിക്ക് ക്രോസ് ചെയ്ത് രണ്ട് സ്ഥലത്തും അടുത്ത ദിവസം കൊടുക്കപ്പെട്ടു. ഇത് എത്ര വിസ്മയാവഹമാണ്! താർക്കാടിൻ്റെ ഭാര്യ. നമുക്ക് താർക്കാടിൻ്റെ ഭാര്യയുടെ കാര്യം തന്നെ എടുക്കാം. അവർ 3 നൈവേദ്യങ്ങൾ കൊടുക്കും. ഒന്ന് ബരീദ്, വറുത്ത വഴുതനങ്ങ, തൈരും കുരുമുളക് പൊടിയും ചേർത്തത്. 2 കചാര്യ, വഴുതനങ്ങ വട്ടത്തിൽ മുറിച്ച് നെയ്യിൽ വറുത്തത്. 3 പേട, മധുരപലഹാരം. അങ്ങനെ ബാബ എങ്ങനെ അവ സ്വീകരിച്ചു എന്ന് നോക്കാം. ഒരിക്കൽ ബാന്ദ്രയിൽ നിന്ന് രഘുവീർ ഭാസ്കർ പുരന്തരെ എന്നൊരാൾ കുടുംബസമേതം ഷിർദിക്ക് പുറപ്പെട്ടു. മിസ്സിസ് താർക്കാട് അവരെ ചെന്നുകണ്ട് മിസ്സിസ് പുരന്തരെ വശം 2 വഴുതനങ്ങ കൊടുത്തു. ഒന്നുകൊണ്ട് ബരീദും മറ്റേതുകൊണ്ട് കജാരിയും ഉണ്ടാക്കി ബാബയ്ക്ക് കൊടുക്കുവാൻ ആവശ്യപ്പെട്ടു. അവർ ഷിർദിയിലെത്തി. മിസ്സിസ് പുരന്തരെ ബരീദുമായി മസ്ജിദിലെത്തി. മസ്ജിദിലെത്തിയപ്പോൾ ബാബ ഉണ്ണാനിരിക്കുകയായിരുന്നു. ബാബയ്ക്ക് ബരീദ് വളരെ ഇഷ്ടപ്പെട്ടു. അതിൽ നിന്നെല്ലാവർക്കും കൊടുത്തതിൽ പിന്നെ കജാര്യ എവിടെയെന്ന് ചോദിച്ചു. ഉടനെ ബാബ കജാര്യ ആവശ്യപ്പെടുമെന്ന് രാധാകൃഷ്ണമായിയെ അറിയിച്ചു. അപ്പോൾ വഴുതനങ്ങ കിട്ടുന്ന കാലമല്ലാത്തതിനാൽ അവർ വിഷമിച്ചു. എങ്ങനെ വഴുതനങ്ങ കിട്ടുമെന്നായി അന്വേഷിച്ചപ്പോൾ കജാര്യ കൊടുക്കാനും മിസ്സിസ് പുരന്തര ഏൽപ്പിച്ചിരുന്നതായി മനസ്സിലായി. എല്ലാവരും ബാബയുടെ അന്തർവ്യാമിത്വം മനസ്സിലാക്കി അത്ഭുതപ്പെട്ടു. 1915 ഗോവിന്ദ ബാലാറാം ആങ്കാർ എന്നയാൾ അച്ഛൻ്റെ ശ്രാദ്ധം കൂട്ടാൻ ഷിർദിയിലേക്ക് പോകാൻ നിശ്ചയിച്ചു. പോകുന്നതിന് മുമ്പ് താർക്കാടിനെ കാണാൻ വന്നു. മിസ്സിസ് താർക്കാട് എന്തെങ്കിലും ബാബയ്ക്ക് അയക്കാൻ ആശിച്ചു. ഒരിക്കൽ പൂജിച്ച ഒരു പേട മാത്രമേ തിരിഞ്ഞു കിട്ടിയുള്ളൂ. എന്തായാലും ബാബ അത് ഭക്ഷിക്കുമെന്ന് നിശ്ചയിച്ച് പേട ബാബയ്ക്ക് കൊടുക്കാൻ പറഞ്ഞ് ഗോവിന്ദനെ ഏൽപ്പിച്ചു. ഗോവിന്ദ് ഷിർദിയിൽ പോയി ബാബയെ കണ്ടെങ്കിലും പേട എടുക്കാൻ മറന്നു. ബാബ കാത്തിരുന്നു. ഉച്ചയ്ക്ക് വീണ്ടും അയാൾ ഒന്നും കയ്യിൽ വെക്കാതെ ദർശനത്തിന് പോയി. ബാബയ്ക്ക് കാത്തിരിക്കാനാവാതെ നേരെ ചോദിച്ചു, നീ എന്താണ് എനിക്ക് കൊണ്ടുവന്നിട്ടുള്ളത്? ഒന്നും ഇല്ല എന്നായിരുന്നു മറുപടി. ബാബ വീണ്ടും ചോദിച്ചു. അതേ മറുപടി വീണ്ടും കിട്ടി. അപ്പോൾ ബാബ ചോദിച്ചു, നീ പോരുമ്പോൾ ആ അമ്മ എനിക്ക് മധുരപലഹാരം കൊടുത്തയച്ചില്ലേ? അവൻ സംഗതി ഓർമ്മിച്ച് ബാബയോട് മാപ്പ് ചോദിച്ചു. താമസ സ്ഥലത്തേക്ക് ഓടിപ്പോയി പേട എടുത്തു കൊണ്ടുവന്നു. അത് ബാബയ്ക്ക് കൊടുത്തു. കിട്ടിയ ഉടനെ ബാബ അത് വിഴുങ്ങി. ഇങ്ങനെ മിസ്സിസ് താർക്കാടിൻ്റെ ഭക്തി അംഗീകരിക്കപ്പെട്ടു. എന്നെ വിശ്വസിക്കുന്നതനുസരിച്ച് ഞാൻ സ്വീകരിക്കുന്നു. ഗീത 4:11 ഈ വാചകം ഇക്കാര്യത്തിൽ തെളിയിച്ചു.
ബാബ സുഭിക്ഷമായി ഭക്ഷിച്ചു. എങ്ങനെ? ഒരിക്കൽ മിസ്സിസ് താർക്കാട് ഷിർദിയിൽ ഒരു വീട്ടിൽ താമസിക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം തയ്യാറായി വിളമ്പുമ്പോൾ വിശന്നു വലഞ്ഞ ഒരു നായ വന്ന് നിലവിളിച്ചു. മിസ്സിസ് താർക്കാട് എണീറ്റ് ഒരു റൊട്ടി എറിഞ്ഞുകൊടുത്ത് നായ സുഖമായി ഭക്ഷിച്ചു. ഉച്ചതിരിഞ്ഞ് അവർ മസ്ജിദിൽ പോയി. കുറച്ചകലെ ഇരുന്നപ്പോൾ ബാബ അവരോട് പറഞ്ഞു, അമ്മേ, നിങ്ങൾ എന്നെ മൂക്കറ്റം തീറ്റിവിട്ടു. എൻ്റെ പിടയുന്ന പ്രാണൻ സംതൃപ്തമായി. എപ്പോഴും എങ്ങനെ ചെയ്യണം? ഇത് നിങ്ങൾക്കു തന്നെ നന്മ വരും. ഈ മസ്ജിദിലിരുന്നു ഞാൻ ഒരിക്കലും കള്ളം പറയില്ല. എന്നിൽ ഇങ്ങനെ കരുണ കാണിക്കുക. ആദ്യം വിശക്കുന്നവർക്ക് കൊടുത്ത് സ്വന്തം ഭക്ഷണം കഴിക്കുക. ഇതു ശ്രദ്ധിക്കണം. അവർക്ക് ബാബ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാവാതെ അവർ ഇങ്ങനെ ചോദിച്ചു, ബാബ, ഞാനെങ്ങനെ ഭക്ഷണം തരാൻ? ഞാൻ തന്നെ മറ്റുള്ളവരെ ആശ്രയിച്ച് വില കൊടുത്ത് ഭക്ഷണം വാങ്ങി കഴിക്കുകയാണല്ലോ. ബാബ ഇങ്ങനെ മറുപടി പറഞ്ഞു, ആ നല്ല റൊട്ടി തിന്ന് എനിക്ക് തൃപ്തിയായി. ഇപ്പോഴും തേട്ടി വരുന്നു. നീ ഊണിനു മുമ്പേ കണ്ട് തിന്നാൻ കൊടുത്ത നായ എന്നോട് കൂടെയുള്ളതാണ്. അതുപോലെ മറ്റു ജീവികളായ പൂച്ച, പന്നി, ഈച്ച, പശു മുതലായത് എല്ലാം എൻ്റെ അംശങ്ങളാണ്. ഞാൻ അവരുടെ വേഷത്തിലും ആകൃതിയിലും സഞ്ചരിക്കുകയാണ്. ഈ വക ജീവികളിലെല്ലാം എന്നെ കാണുന്നവർ എനിക്ക് പ്രിയപ്പെട്ടവരാണ്. ദ്വന്ദ്വഭാവം വിട്ട് വിവേചന സ്വഭാവം കൂടാതെ നിങ്ങൾ ഇന്ന് ചെയ്ത പോലെ എന്നെ സേവിക്കുക. ഈ അമൃതവാണി കേട്ട് അവർ മനസ്സലിഞ്ഞ് കണ്ണീർ തൂകി തൊണ്ടയിടറി അത്യന്തം സന്തുഷ്ടരായി. തത്വം. ദൈവത്തെ എല്ലാ ജീവജാലങ്ങളിലും കാണുക എന്നതാണ് തത്വം. ഉപനിഷത്ത്, ഗീത, ഭാഗവതം എല്ലാം ഇതുതന്നെ പറയുന്നു. ഈ കഥയിൽ നിന്ന് മറ്റനവധി കഥകളിൽ നിന്നും ഉപനിഷത്ത് തത്വം എങ്ങനെ നടപ്പാക്കണമെന്ന് ബാബ കാണിച്ചു തരുന്നു. ഇങ്ങനെ സായിബാബ ഉപനിഷത്ത് തത്വങ്ങളുടെ ഏറ്റവും വലിയ അധ്യാപകനായി തീരുന്നു. ശ്രീ സായിയെ നമിക്കുവിൻ. ലോകശാന്തി ഭവിക്കട്ടെ.
ഓം ശ്രീ സായിനാഥായ നമഃ. ശ്രീ സായി സച്ചരിതം കേൾക്കുന്ന എല്ലാ സജ്ജനങ്ങൾക്കും സദ്ഗുരു സായി ബാബയുടെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് 9-ാം അധ്യായത്തെ സായി ബാബയുടെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ജയ് സായിറാം. വന്ദേ ഗുരുപരമ്പര.